ജീവിതത്തിന്റെ അവസാന നാൾ വരെയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ഇഷ്ടങ്ങളെ ത്യജിച്ച ചില സ്ത്രീ ജീവിതങ്ങളെക്കുറിച്ചുള്ള വളരെ ചെറിയൊരു കവിത. എഴുതിയിരിക്കുന്നത് ഒ.കെ. ഷൈലജ ടീച്ചർ. കവിതയുടെ പേര് നാവിനെ ചങ്ങലക്കിട്ടവൾ. ഏവരും കവിത കേൾക്കുമല്ലോ. കവിതയിലേക്ക്. നെഞ്ചോട് ചേർത്ത ഇഷ്ടങ്ങളെ ബലി കഴിച്ചുകൊണ്ട് ജീവിതത്തോണി തുഴഞ്ഞു ഏകയായി. നെഞ്ചോട് ചേർത്ത ഇഷ്ടങ്ങളെ ബലി കഴിച്ചുകൊണ്ട് ജീവിതത്തോണി തുഴഞ്ഞു ഏകയായി. കർമ്മകാണ്ഡങ്ങളോരോന്നും കടന്നിതാ അസ്തമയത്തോടടുക്കുന്നു. കർമ്മകാണ്ഡങ്ങളോരോന്നും കടന്നിതാ അസ്തമയത്തോടടുക്കുന്നു. പറന്ന് പറന്ന് പറന്നിട്ടൊടുവിൽ ചിറകു കുഴഞ്ഞു. പറന്ന് പറന്ന് പറന്നിട്ടൊടുവിൽ ചിറകു കുഴഞ്ഞു. മനസ്സറിയാത്തവന്റെ മനസ്സറിഞ്ഞൊപ്പം നീങ്ങുന്നു. മനസ്സറിയാത്തവന്റെ മനസ്സറിഞ്ഞ് ഒപ്പം നീങ്ങുന്നു. അവകാശങ്ങളും കടമകളും കേട്ടൻ കാതുകൾ തഴമ്പിച്ചു. അവകാശങ്ങളും കടമകളും കേട്ടൻ കാതുകൾ തഴമ്പിച്ചു. തെക്കേ തൊടിയിലേക്കെടുക്കും വരെയും തന്റെ ഇഷ്ടങ്ങളുടെ രുചിയറിയാതെ നാവിനെ ചങ്ങലക്കിട്ടവൾ. തെക്കേ തൊടിയിലേക്കെടുക്കും വരെയും തന്റെ ഇഷ്ടങ്ങളുടെ രുചിയറിയാതെ നാവിനെ ചങ്ങലക്കിട്ടവൾ. Thank you.